ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് നല്ല പഞ്ഞി പോലത്തെ പാൽപുട്ട് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഏത് അരിയാണെങ്കിലും നമ്മളടുത്തുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയിലൊരു പാൽപുട്ട് ഉണ്ടാക്കിയെടുക്കാം. കറി പോലും വേണ്ട. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ മക്കൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടാവുന്ന അടിപൊളി പാൽപുട്ടാണ് കേട്ടോ. നമുക്കത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഞാനിതൊരു മട്ടരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ റേഷൻ കടയിലെ മട്ടരിയാണ്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 2 കപ്പ് മട്ടരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തിളക്കാറായ വെള്ളമാണ്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് റൈസ് കുക്കറിലാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടാനാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ഈ റൈസ് കുക്കർ അടച്ച് വെക്കുക. തലേ ദിവസമാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിരുന്നു. കുതിർന്ന് വന്നപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായി. അപ്പോൾ ഇതാ നന്നായി കുതിർന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ നമുക്ക് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ തിളക്കാറായ വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ മട്ടരിയുടെ റേഷൻ കടയിലെ മണവും ഗുണമൊക്കെ പോകും. എന്നിട്ട് ഇതാ ഇപ്പോൾ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ 3 പിടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. കൂടുതൽ ഇട്ട് കൊടുക്കരുത്. മിക്സിയുടെ ജാറിൽ കട്ട കുത്തി പോവുള്ളൂ, വേഗത്തിൽ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ കറക്റ്റ് സമയം ഇതാ ഞാനൊക്കെ സ്കിപ്പ് ചെയ്യാണ്ടാണ് നമ്മുടെ ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും മതിയാവും നമുക്ക്, അത്ര വേഗം പൊടിഞ്ഞ് കിട്ടും നമ്മൾ ഇതുപോലെയാണ് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഇതാ നമ്മളെ Puttu പൊടിഞ്ഞിട്ടുണ്ട്. ഇത്രയും നേരം മതിയാകും. നമ്മുടെ മിക്സിക്കൊന്നും ഒരു കേട് സംഭവിക്കാണ്ട് നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പം റേഷൻ പുഴുങ്ങല്ലരി ആയാലോ മട്ടരി ആയാലോ അതല്ല സാധാ പുഴുങ്ങല്ലരി ആയാലും ഒന്നും കുഴപ്പമില്ല, ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത്ര നേരം കൊണ്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. അതേപോലെ ഞാനിതെല്ലാം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇനി നമുക്കിത് നനക്ക് പോലും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും 2 കപ്പും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നനക്ക് പോലും വേണ്ട, ഇതാ ഇതുപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കമ്മിയാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, നമ്മളിതിൽ മധുരം ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ 2 കപ്പ് അരി എടുത്തതുകൊണ്ട് 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പാണെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ പഞ്ചസാരയും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ആവോളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കാറ്. അപ്പോൾ രണ്ടാഴ്ച വരെയൊക്കെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ചിരകിയെടുത്ത തേങ്ങയാണെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരട്ടെ. അപ്പോൾ അതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ കൂടുതലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു 2 പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതാപ്പം നമ്മൾ ഒരു വലിയൊരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് Puttu കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. ഇപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തേങ്ങയും ക്യാരറ്റും ഒക്കെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 കപ്പ് അരിക്ക് 2 പാക്കറ്റ് പാൽപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ലൂസ് എടുക്കുകയാണെന്ന് വെച്ചാൽ 4 ടേബിൾ സ്പൂണോളം എടുക്കുക കേട്ടോ. കൂടുതലിട്ട് കൊടുത്താലും കുഴപ്പമില്ല, നമുക്ക് ഇത്രയും മതിയാവും. ഇതന്നെ നല്ല പാൽമണം പാൽച്ചോയും ഒക്കെ ഉണ്ടാവും കേട്ടോ. ലാസ്റ്റാണ് കേട്ടോ നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് കട്ട കെട്ടിയിട്ട് ഇത് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ ലാസ്റ്റ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
നിക്കട്ടോ, ഒരു അങ്ങടെ കൈ നീട്ടി നോക്കട്ടെ.
കണ്ടോ, നമ്മുടെ കൈ തന്നെ കട്ട പിടിച്ച പോലെ, നമ്മൾ പാൽപ്പൊടിയല്ലേ അതുകൊണ്ടാണ്. ഇനി നമ്മളിതാ പുട്ടും കുറ്റിയിലേക്ക്, പിന്നെ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, ആദ്യം ഞാൻ 2 ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 കഷ്ണാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് പകുതിയോളം നമ്മുടെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റിലൊരു പാൽപ്പുട്ടാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഞാനിതാ പുട്ടും കുറ്റിയിൽ കുക്കറിൽ ആവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുത്തിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി Puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിത് ചൂട്ടോടെ കഴിക്കാനും ചൂടാറിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ളതൊക്കെ ചിരട്ടപ്പുട്ടിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.